ഓം ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വരഃ ഗുരു സാക്ഷാത് പരം ബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ. ഓം സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. ഓം. നമ്മൾ ശ്രീ വിഷ്ണു സഹസ്രനാമ സ്തോത്രത്തിൽ അറുപത്തിയാറ് ശ്ലോകങ്ങളാണ് ശ്രദ്ധിച്ചത്. അറുപത്തിയേഴാമത്തെ ശ്ലോകം ഉദീർണ സർവതശ്ചക്ഷുഃ അനീശ ശാശ്വതസ്ഥിരഃ ഭൂശയോ ഭൂഷണോ ഭൂതിർ വിശോകഃ ശോകനാശനഃ. ഉദീർണ സർവതശ്ചക്ഷുഃ അനീശ ശാശ്വതസ്ഥിരഃ ഭൂശയോ ഭൂഷണോ ഭൂതിർ വിശോകശോകനാശനഃ. ഈ ശ്ലോകത്തില് ഉദീർണഃ സർവതശ്ചക്ഷുഃ അനീശഃ ശാശ്വതസ്ഥിരഃ ഭൂശയഃ ഭൂഷണഃ ഭൂതിഃ വിശോകഃ ശോകനാശനഃ, ഇങ്ങനെ ഒമ്പത് നാമങ്ങളാ ഉള്ളത്. ആദ്യം തന്നെ ഉദീർണഃ. ഉദീർണൻ എന്ന് പറഞ്ഞാൽ എല്ലാത്തിനും ഉപരിയുള്ളവൻ. ഇപ്പൊ സാമാന്യമായിട്ട് നമ്മൾ ഏതെങ്കിലും ഒരു ഗണത്തെ എടുക്കുക, ഏതെങ്കിലും ഒരു ഗണം, പത്ത് വസ്തുക്കള് അല്ലെങ്കിൽ പത്ത് പേര്, പത്ത് മലകള്, പത്ത് മരങ്ങൾ, എന്തെങ്കിലും ഒരു ഒരു ഗണം, ആ ഗണത്തിൽ ഉയർന്നു നിൽക്കുന്നവൻ, ആ ഗണത്തിൽ മറ്റെല്ലാത്തിനെയും അതിക്രമിച്ച് ഉയർന്നു നിൽക്കുന്നതിനെയാണ് ഉദീർണമായതെന്ന് പറയുക. ഇവിടെ സർവപ്രപഞ്ച വികാരങ്ങളിലും വെച്ച് സർവവസ്തുജാലങ്ങളിലും വെച്ച് ഉയർന്ന, സർവദേവതകളിലും ഉയർന്ന അഥവാ സർവ പ്രതിഭാസങ്ങളിലും ഉയർന്ന എന്നർത്ഥമെടുക്കാം. ഭഗവാൻ ഭാഷ്യകാരൻ പറയുകയാണ്, സർവഭൂതേഭ്യഃ സമുദ്രിക്തത്വാത് ഉദീർണഃ. എല്ലാത്തിൽ നിന്നും വിഭിന്നമായി ഉത്കൃഷ്ടമായി നിലകൊള്ളുന്നത് കൊണ്ട് ഉദീർണഃ. രണ്ട്, സർവതശ്ചക്ഷുഹു. സർവതഃ എല്ലായിടത്തും എല്ലാ പ്രകാരത്തിലും എല്ലായിടത്തും ചക്ഷുസോടുകൂടിയവൻ, ദൃഷ്ടിയോടുകൂടിയവൻ, എല്ലാം കാണുന്നവൻ, എല്ലാം അറിയുന്നവൻ എന്നർത്ഥം. സർവത്ര വ്യാപിച്ച ചക്ഷുസുകളോടുകൂടിയവൻ, ഈ പ്രപഞ്ചം മുഴുവൻ വ്യാപിച്ച കണ്ണുകളോടുകൂടിയവൻ, സർവതശ്ചക്ഷുഹു. വിശ്വതശ്ചക്ഷുരുത വിശ്വതോ മുഖോ എന്നൊക്കെ ശ്രുതി ആവർത്തിക്കുന്നത് നമുക്ക് കാണാം. വിശ്വം മുഴുവൻ വ്യാപിച്ച കണ്ണുകളോടുകൂടിയ, വിശ്വം മുഴുവൻ വ്യാപിച്ച മുഖങ്ങളോടുകൂടിയ, വിശ്വം മുഴുവൻ വ്യാപിച്ച കൈകളോടും കാലുകളോടും കൂടിയ എന്നൊക്കെ ഭഗവാന്റെ വിശ്വരൂപത്തെ, പുരുഷ സങ്കല്പത്തെ ശ്രുതി വർണ്ണിക്കുന്നുണ്ട്. ഇവിടെ ഭാഷ്യകാരൻ പറയുകയാണ്, സർവതഃ സർവം സ്വചൈതന്യേന പശ്യതീതി സർവതശ്ചക്ഷുഹു. എല്ലാ പ്രകാരത്തിലും എല്ലാത്തിനെയും സ്വന്തം ചൈതന്യം കൊണ്ട് കാണുന്നവനാരോ അവൻ സർവതശ്ചക്ഷുഹു. അവിടെ ശ്രുതി ഉദ്ധരിക്കുകയാണ് വിശ്വതശ്ചക്ഷുഹു എന്ന്. അനീശഹ, അനീശഹ, അനീശഹ എന്ന് പറയുമ്പോ ആരെ നിയന്ത്രിക്കാൻ മറ്റൊരു ഈശ്വരൻ ഇല്ലയോ അവൻ. ന വിദ്യതേ ഈശഹ അസ്യ ഇതി, ആർക്ക് ഈശനില്ലയോ അവനാണ് അനീശൻ, തനിക്കൊരു നിയാമകൻ ഇല്ലാത്തവൻ. അപ്പൊ എല്ലാത്തിനെയും നിയന്ത്രിക്കുന്നവൻ, അവന് മറ്റൊരു നിയാമകൻ ഇല്ലാത്തത് കൊണ്ട് അനീശൻ എന്ന് പറയാം. അനീശനെ തന്നെ നിരീശ്വരനെന്നും പറയാം. നിരീശ്വരൻ എന്ന് പറഞ്ഞാലും അർത്ഥം അത് തന്നെയാണ്. ആർക്കുപരി മറ്റൊരു ഈശ്വരനില്ലയോ, നിർഗതഃ ഈശ്വരഃ, ആർക്കുപരി മറ്റൊരു ഈശ്വരനില്ലയോ അവനാണ് നിരീശ്വരൻ. ഭാഷ്യകാരൻ പറയുന്നു, ന വിദ്യതേ അസ്യ ഈശഃ ഇതി അനീശഃ. ആർക്ക് ഈശൻ മറ്റൊരാളില്ലയോ അവൻ അനീശൻ. ന തസ്യേശേ കശ്ചന എന്ന ശ്രുതി ഉദ്ധരിക്കുകയാണ്. അവന് മറ്റൊരു ഈശ്വരനില്ല.
ശശ്വത ശാശ്വതസ്ഥിര, ശാശ്വതനും സ്ഥിരനുമായവനാരോ അവൻ ശാശ്വത സ്ഥിര. ശാശ്വതനെന്ന് പറയുമ്പോൾ കാലത്താൽ പരിമിതനല്ലാത്തവൻ, പരിണാമങ്ങളില്ലാത്തവൻ എന്നർത്ഥം. ശാശ്വതൻ എന്നും എപ്പോഴും ഒരുപോലെ സ്വരൂപതയാ നിലകൊള്ളുന്നവനാണ് ശാശ്വതൻ. അവൻ തന്നെ സ്ഥിരനാണ്. ഈ പ്രപഞ്ചത്തിൽ എന്ത് വികാരങ്ങൾ വന്നാലും, എന്ത് ഉത്പത്തി സ്ഥിതി നാശങ്ങൾ സംഭവിച്ചാലും യാതൊരു പരിണാമവുമില്ലാതെ അടിസ്ഥാനമായ സ്വരൂപത്തിൽ തന്നെ നിവസിക്കുന്നവനാരോ അവൻ സ്ഥിരഹ. ഇപ്പൊ ശാശ്വതനും സ്ഥിരനുമായവനാരോ അവനാണ് ശാശ്വത സ്ഥിരഹ. അത് രണ്ടും ചേർന്ന ഒരു നാമമാണ്. ഭാഷ്യകാരൻ പറയാണ്, ശശ്വത് ഭവൻ അപി ന വിക്രിയാം കദാചിത് ഉപൈതീതി ശാശ്വത സ്ഥിരഹ. ശശ്വസ്ഥിരനാണ്, എന്നും ഒരുപോലെ നിലകൊള്ളുന്നവനാണ്, ഒരു വിക്രിയയെയും പ്രാപിക്കാത്തവനാണ് എന്ന്. ഇത് നാമൈകം, ഇത് ഒരു നാമമാണ്. അടുത്തത് ഭൂശയ എന്നാണ്. ഭൂശയൻ, ഭൂശയൻ എന്ന് പറഞ്ഞാൽ ഭൂമിയിൽ ശയിക്കുന്നവൻ. ഭൂമിപതിയാണ് ഭഗവാൻ, ധരാപതി. അതുകൊണ്ട് ഭൂമിയിൽ ശയിക്കുന്നു. ഇനി മറ്റൊരർത്ഥം പറഞ്ഞാൽ ഭൂശയന്മാര് സർപ്പങ്ങളാണ്. സകല സർപ്പങ്ങളുടെയും രൂപത്തിൽ നിലകൊള്ളുന്നവൻ. അനന്തശ്ചാസ്മി നാഗാനാം സർപ്പാണാം വാസുകിഹി എന്നിത്യാദി ഭഗവൻ വാക്യങ്ങൾ തന്നെ ഇവിടെ അനുസന്ധാനം ചെയ്യേണ്ടതാണ്. അങ്ങനെ വാസുകി തുടങ്ങിയ സർപ്പങ്ങളുടെ ഭൂശയന്മാരുടെ രൂപത്തിൽ നിവസിക്കുന്നവൻ. അല്ലെങ്കിൽ ബ്രഹ്മചാരി വ്രതം, യതിവ്രതം തുടങ്ങിയവയെ സ്വീകരിച്ച് തപസ്വിയായി ഭൂമിയിൽ തന്നെ ശയിക്കുക എന്ന വ്രതം സ്വീകരിച്ചിരിക്കുന്നവൻ ഭൂശയ.
ശ്രീരാമ അവതാരത്തിൽ വനവാസകാലത്ത് വെറും ഭൂമിയിൽ ശയിച്ചവൻ ഭൂശയ. അഥവാ സീതാന്വേഷണത്തിനായി കൊണ്ട് സഞ്ചരിക്കുന്ന രാമൻ മൂന്ന് നാള് സമുദ്രതീരത്ത് വെറും ഭൂമിയിൽ ശയിച്ചു, അതുകൊണ്ട് ഭൂശയൻ. ഇങ്ങനെ അനേക തലങ്ങളിൽ നമുക്ക് അർത്ഥങ്ങളെ കാണാം. ഇവിടെ ഭഗവാൻ ഭാഷ്യകാരൻ പറയുന്നത് ലങ്കാം പ്രതി മാർഗം അന്വേഷയൻ സാഗരം പ്രതി ഭൂമൗ ശേതേ ഇതി ഭൂശയ. ലങ്കയിലേക്ക് പോകാൻ വേണ്ടി സമുദ്രത്തോട് മാർഗയാചന ചെയ്ത് ഭൂമിയിൽ ശയിച്ചവനാരോ അവൻ ഭൂശയ എന്ന് രാമനാമത്തെയാണ് ഭാഷ്യകാരൻ ചൂണ്ടിക്കാണിക്കുന്നത്. ഭൂഷണ, ഭൂഷണമെന്നാൽ അലങ്കാരം, ഭൂഷണമെന്നാൽ ആഭരണം എന്നൊക്കെ അർത്ഥം പറയാം. അപ്പൊ ഈ സർവപ്രപഞ്ചത്തിനും ഭൂഷണമായവൻ, ആഭരണമായവനാരോ അവൻ ധർമ്മ സംരക്ഷണത്തിനായിക്കൊണ്ട്, അധർമ്മ നിരാസത്തിനായിക്കൊണ്ട് ദിവ്യങ്ങളായ ചേഷ്ടകളെ ചെയ്ത് മോഹനലീലകളെ ആടി ഈ ഭൂമിക്ക് അലങ്കാരമാകുന്നവനാരോ അവൻ ഭൂഷണ. അഥവാ സകല ഭൂഷണയുക്തനായതുകൊണ്ട് ഭൂഷണ, എല്ലാ പ്രകാരത്തിലുമുള്ള ഭൂഷണങ്ങളാൽ അലങ്കൃതനായവൻ. വള, തോൾവള, മാല, കർണാഭരണങ്ങൾ എന്ന് തുടങ്ങി നിരവധിയായ ഭൂഷണങ്ങളെ ധരിച്ചിരിക്കുന്നത് കൊണ്ടും ഭൂഷണ. ഭഗവാൻ ഭാഷ്യകാരൻ പറയുകയാണ്, സ്വേച്ഛാവതാരൈഹി ബഹുഭിഹി ഭൂമിയും ഭൂമിം ഭൂഷയൻ ഭൂഷണ. സ്വന്തം ഇച്ഛയ്ക്ക് അനുസൃതമായി അനേകം അവതാരങ്ങളെ ഗ്രഹിച്ച് ഭൂമിയെ അലങ്കരിച്ചവനാരോ അവനാണ് അവതാരങ്ങളെ കൊണ്ട് ഭൂമിയെ അലങ്കരിച്ചവൻ ഭൂഷണ. തുടർന്ന് ഭൂതിഹി, ഭൂതി ശബ്ദത്തിന്റെ സാമാന്യ അർത്ഥം മഹിമായുക്തമായതെന്നാണ്, അങ്ങേയറ്റം മഹത്വപൂർണമായത്. അപ്പൊ ഈ പ്രപഞ്ചത്തിന്റെ മുഴുവൻ മഹിമ ആരാണോ എന്താണോ ആ ഭഗവത് സ്വരൂപമാണ് ഭൂതിഹി. ഭാഷ്യകാരൻ പറയുകയാണ്, ഭൂതിഹി ഭവനം സത്താ.
സത്ത, ഉണ്ട് എന്നുള്ളത്, ഉണ്മ, അതാണ് ഭൂതി. അഥവാ വിഭൂതിർവാ, മഹിമയുമാകാം. സർവവിഭൂതീനാം കാരണത്വാത് വാ, സർവവിഭൂതികളുടെയും കാരണരൂപമായിരിക്കുന്നവൻ ഭൂതി എന്ന് പറയാം. അപ്പൊ എല്ലാത്തിനും എല്ലാ മഹിമകളെയും പ്രദാനം ചെയ്യുന്നവനാണ് ഭൂതി. അഥവാ ഭൂതി ശബ്ദത്തിന് ഭവനം, സത്ത, ഉണ്മ, അസ്തിത്വം എന്ന അർത്ഥമെടുക്കാം. അങ്ങനെ വരുമ്പോ എല്ലാം ഉണ്ട് എന്നുള്ള വ്യവഹാരത്തിന് കാരണഭൂതമായ ഉണ്മയാണ് ഭൂതി എന്നർത്ഥം. വിശോകഃ, വിശോകഃ, വിശോക ശബ്ദത്തിന് ഒട്ടും ശോകമില്ലാത്തവൻ, ശോകരഹിതൻ. ശോകരഹിതൻ എന്ന് പറഞ്ഞാൽ ആനന്ദ സ്വരൂപൻ എന്നാണ് അർത്ഥം. യാതൊരു തരത്തിൽപ്പെട്ട അജ്ഞാനജനിതമായ ശോകവുമില്ലാത്തവൻ, അഥവാ സദാ ആനന്ദസ്വരൂപം തന്നെ ആയവൻ, അതാണ് വിശോകഃ. ഭാഷ്യകാരൻ പറയുന്നു, വിഗതഃ ശോകഃ അസ്യ പരമാനന്ദൈക രൂപത്വാത്. പരമാനന്ദൈക രൂപമായതുകൊണ്ട് സകല ശോകങ്ങളും ഒഴിഞ്ഞ ആനന്ദ സ്വരൂപനാണ് വിശോകഃ. തുടർന്ന് ശോകനാശനഃ എന്ന് പറയുന്നു. സർവരുടെയും ശോകങ്ങളെ ഇല്ലാതാക്കുന്നവൻ, സന്മാർഗ അവലംബികളുടെ അഥവാ സദ്ധർമ്മികളുടെ, ഭക്തന്മാരുടെ, തത്വജിജ്ഞാസുക്കളുടെ എല്ലാ ശോകങ്ങളെയും ഇല്ലാതാക്കുന്നവൻ ശോകനാശനൻ. പരിത്രാണായ സാധൂനാം എന്ന് അവതാര ലക്ഷ്യത്തെ ഭഗവാൻ തന്നെ വർണ്ണിക്കുന്നത് ശ്രദ്ധേയമാണ്. അപ്പൊ എല്ലാവർക്കും ശോകത്തെ ഇല്ലാതാക്കുന്നവൻ. ഭഗവാൻ ഭാഷ്യകാരൻ പറയാണ്, സ്മൃതി മാത്രേണ ഭക്താനാം ശോകം നാശയതീതി. സ്മൃതി സ്മരണ മാത്രം കൊണ്ട് ഭക്തന്മാരുടെ അഖില ശോകങ്ങളെയും ഇല്ലാതാക്കുന്നവനാരോ അവൻ ശോകനാശന എന്ന്. ഇങ്ങനെ ഈ ശ്ലോകത്തിൽ ഉദീർണഃ സർവതശ്ചക്ഷുഃ അനീശഃ ശാശ്വതസ്ഥിരഃ ഭൂഷയഃ ഭൂഷണഃ ഭൂതിഃ വിശോകഃ ശോകനാശനഃ, ഇങ്ങനെ ഒമ്പത് നാമങ്ങളാ ഉള്ളത്. തുടർന്ന് നമുക്ക് അടുത്ത പ്രാവശ്യം ശ്രദ്ധിക്കാം.